ഹായ്, എല്ലാവർക്കും ഹാപ്പി ഓണം. ഹാപ്പി ഓണം പറയാം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. കഴിഞ്ഞ ഓണം ഞങ്ങൾ ഇങ്ങനെ വരുന്നില്ലേ. അപ്പൊ ഇതൊരു കുഞ്ഞു വീഡിയോയും കൂടെയാണ്. നമ്മുടെ സബ്സ്ക്രൈബർ ആയാലും അതല്ല ഇനി ഇതെല്ലാം വാച്ച് ചെയ്യുന്നവരായാലും എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ഓണം. എല്ലാവർക്കും ഫിനാൻഷ്യലി ഭയങ്കര പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ അറിയാം. എന്നാലും എല്ലാം ശരിയാവുമെന്ന് വിശ്വസിക്കാം. അടുത്ത ഓണമെങ്കിലും അടിപൊളി ആവുമായിരിക്കും എന്ന് വിശ്വസിക്കാം. മൊത്തത്തിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും, നമുക്കൊക്കെ ഉണ്ടത്. എല്ലാ ആൾക്കാർക്കും, ബിസിനസ്സുകാർക്കും ജോലിക്കാർക്കും എല്ലാ പ്രശ്നമുണ്ട്. എന്നാലും ഉള്ള രീതിയിലൊക്കെ ഓണങ്ങളൊക്കെ ആഘോഷിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇന്ന് നമ്മളിവിടെ അവധിയാണ്. ഉച്ചവരെ ബില്ലിംഗ് ഒക്കെ ഉണ്ടാവും. ഇന്ന് അവധിയായിരിക്കും. ഇനിയിപ്പോ ഒരു 2-3 ദിവസത്തേക്ക് അവധിയായിരിക്കും. പിന്നെന്താ, ഹാപ്പി ഓണം പറഞ്ഞില്ലായിരുന്നോ?
ഹാപ്പി ഓണം പറഞ്ഞു.
ഹാപ്പി ഓണം പറഞ്ഞു. പിന്നെ ഒരു കുഞ്ഞൊരു വീഡിയോ, ഒരു ചെറിയ ടിപ്പ് കാണിച്ചു തരാം. അതെന്നാന്ന് പറഞ്ഞാൽ കുറെ നാളുകളായിട്ട് കുറെ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ സെൻസറും ടച്ചൊക്കെ ഉള്ള ചിമ്മിനികൾക്ക് സെൻസർ, അതായത് Motion sensor ഉണ്ടല്ലോ, നമ്മളിങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഓണും ഓഫും ആണ്. ആ സാധനമുള്ള ചിമ്മിനികൾക്ക് ചൈൽഡ് ലോക്ക് വീഴും. അറിയാതെ വീഴുന്നതായിരിക്കും, അവർക്ക് അറിയാൻ മേലാതെ വീഴുന്നതായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു ചൈൽഡ് ലോക്ക് ഉണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ബ്രാൻഡുകളിൽ ഞാനത് കാണിച്ചു തരാം. ഇപ്പൊ എലീക്കൊക്കെ മോസ്റ്റ്ലി എല്ലായിടത്തും ഉള്ളതല്ലേ, അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. അപ്പം ആ സംഭവം എങ്ങനെയാണ് നിങ്ങൾ ചൈൽഡ് ലോക്ക് വീണ് പോയ സാധനം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണത് എന്താ എങ്ങനെ പറയുന്നത്, ഡീആക്ടിവേറ്റും ആക്ടിവേറ്റും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ നേരെ
വീഡിയോയിലേക്ക് പോകാം.
അങ്ങോട്ട് വാ, പോവാം. പിടിച്ചോ. അപ്പൊ ആദ്യം നമ്മൾ ഇതുപോലെ ഇവിടെ ചിമ്മിനിയുടെ കുറെ സ്വിച്ചുകൾ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോ ആദ്യം എലിക്കാട് ഒരു സ്വിച്ച് ഇട്ട് പിന്നെ നമുക്ക് ടിവിയുടെ ഇടാം. അപ്പൊ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുക. സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഇങ്ങനെ സ്റ്റാൻഡ് ബൈ മോഡിൽ വരും. പിന്നെ ഇവിടെ ഒന്നും നമ്മൾ ബട്ടൺ അമർത്താനോ ഒന്നും പാടില്ല. നേരെ എലിക്കാട് ഇതുപോലെ 1 2 3 എന്നുള്ള കൗണ്ടുള്ള സ്വിച്ച് ആണെങ്കിൽ അല്ലെങ്കിൽ ടച്ച് ആണെങ്കിൽ നിങ്ങൾ ഇത് കണ്ടോ, ഇത് രണ്ടാമത്തതിൽ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് കേൾക്കാം, കേട്ടോണേ. കണ്ടോ, ഒരു ബീപ്പ് സൗണ്ട് കണ്ടോ? ഇപ്പം എന്തായി?
ലോക്കായി.
ലോക്കായി. അതായത് ഇത് കണ്ടോ, ഇനി നമ്മൾ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓണും ഓഫും ആകത്തില്ല. ഇനിയിപ്പോൾ അത് ചൈൽഡ് ലോക്ക് എടുക്കണം, പക്ഷേ ഇങ്ങനെ ഓണും ഓഫും ആകത്തില്ല. പക്ഷെ നമുക്ക് ടച്ചിൽ വർക്ക് ചെയ്യാം. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് ടച്ചിൽ ഇതുണ്ട്. ഇപ്പം ചിമ്മിനി വർക്കാ, ടച്ചിൽ വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇനി ഈ സാധനം തന്നെ നമുക്ക് അൺലോക്ക് ചെയ്യണമെങ്കിൽ നേരെ നമ്മൾ ഇത് വന്നിട്ട് സ്വിച്ച് ഓഫ് ചെയ്യുക. ഇതുണ്ട്, ഇപ്പൊ ചിമ്മിനിയുടെ സ്വിച്ച് ഓഫായി. ഇനി നമ്മൾ ഒന്നും കൂടെ ഓൺ ആക്കുക. അപ്പൊ ഇത് സ്റ്റാൻഡ് ബൈ മോഡിൽ വരും. സ്റ്റാൻഡ് ബൈ മോഡിൽ വന്നു കഴിയുമ്പോൾ ഈ രണ്ടാമത്തെ ബട്ടണിൽ ഒന്നും കൂടെ നമ്മളിങ്ങനെ ലോങ് പ്രസ് ചെയ്യുക.
കണ്ടോ, ഇപ്പം അൺലോക്കായി. ആ ബീപ്പ് സൗണ്ട് കേട്ടാൽ അൺലോക്കായി. ഇത് കണ്ടോ, ഇനി നമ്മൾ Motion sensor വർക്കാവും. അപ്പോൾ ഇതൊരു കംപ്ലൈൻറ്റ് എല്ലായിടത്തും ഉണ്ട്. ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വിളിച്ച് പറയുന്നുണ്ട്. ആക്ച്വലി അത് കംപ്ലൈൻ്റ് അല്ല, ഇത് അതിൻ്റെ ഫീച്ചറാണ്. അപ്പോൾ ഇങ്ങനെ അറിയാൻ മേലാത്തവർക്കായിട്ട്, ചിലർക്ക് അറിയാമായിരിക്കും, എനിക്ക് തോന്നുന്നു വളരെ റെയറായിട്ട് ആൾക്കാർക്ക് അറിയുള്ളൂ. എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു. നമ്മുടെ ജേക്കബ് ചേട്ടനൊക്കെ പറഞ്ഞു തന്നപ്പോഴാണ് നമുക്കത് മനസ്സിലായത് ഇങ്ങനെ ഒരു സംഭവം ഇതിനകത്തുണ്ടെന്നുള്ളത്. അപ്പം നമുക്ക് പുതിയ ഇതിനകത്തൊന്നും ഫീച്ചേഴ്സിൽ ഇതൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അപ്പം ചൈൽഡ് lock എന്നും പറഞ്ഞൊരു സംഭവം ഉണ്ട്. അപ്പം അറിയാൻ മേലാത്ത കാര്യം അറിയാൻ മേലെന്ന് പറയുന്നതുകൊണ്ട് നമുക്ക് നാണക്കേടൊന്നുമില്ല. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു, പക്ഷെ നമ്മളിത് പഠിച്ചിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ എന്നോട് കസ്റ്റമേഴ്സൊക്കെ ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇങ്ങനെ ടച്ച് മാത്രമേ ഉള്ളൂ, മോഷൻ വർക്കാവുന്നില്ല, അതെന്നാ പോയതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ പോയതല്ല, ഇങ്ങനൊരു സംഭവമുണ്ട്. ഇത് നോർമൽ മെഷീനിലാണ് ഇത്. ഇനി BLDC മെഷീനിലാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലസും മൈനസും കാണാൻ പറ്റും. അതെന്നാന്ന് പറഞ്ഞാൽ ഇതിന് സ്പീഡ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതിലും നമ്മൾ അതുപോലെ തന്നെ സ്റ്റാൻഡ് ബൈ മോഡിൽ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഈ നെഗറ്റീവേയിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഒരു ബീപ്പ് സൗണ്ട് കേൾക്കും. എന്നിട്ട് ഇത് ഡീആക്ടിവേറ്റ് ആവും. ഈ പ്ലസ്സേൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആക്ടിവേറ്റ് ആവും. അത് സെയിം തന്നെ, അതുപോലെ തന്നെ ഇത് ഓഫ് ചെയ്താൽ നമുക്ക് വേറെ മെഷീനിലും കൂടെ കാണിച്ചു തരാം. ഇത് വരുമ്പോൾ ബ്ലോ ഹോട്ടിന്റെ മെഷീനാണ്. ഇതിൽ ഇങ്ങനത്തെ ടച്ചാണ്. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും, ഇത് ഇങ്ങനത്തെ ടച്ച് വരുമ്പം എന്നാ ചെയ്യും എന്നുള്ളത്. ഇപ്പം Motion sensor വർക്കാണ്, കണ്ടോ കണ്ടോ, ഇപ്പം മോഷൻ വർക്കാണ്. പക്ഷേ ഇത് വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും എങ്ങനെ ചെയ്യണമെന്ന്. അപ്പം ഇതിന് ഇത് കണ്ടോ, ഈ മൂന്ന് ഫ്ലവർ പോലത്തെ ഇത് കണ്ടോ, ഫ്ലവർ അല്ല ആക്ച്വലി ഇത് ഫാൻ്റെ ലീഫിൻ്റെ എണ്ണം പോലെയാണ് ഇത് കാണിക്കുന്നത്. ഇതിനകത്ത് ഒന്നാമത്തെ ഇത് കണ്ടോ, ഈ ഒന്നാമത്തെ ഇതിൽ ഇത് കണ്ടോ, നമ്മളിങ്ങനെ ലോങ് പ്രസ് ചെയ്യുക, കണ്ടോ ഒരു സൗണ്ട് കേട്ട്. ഇനി കണ്ടോ, ഇപ്പം Motion sensor വർക്കാവത്തില്ല, കണ്ടോ. ഇനി അത് തന്നെ ഡീആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കുക. ഓൺ ആക്കിയിട്ട് ഇത് കണ്ടോ, സ്റ്റാൻഡ് ബൈയിലേ ഇടാവുള്ളൂ. ഈ ബട്ടൺ ഓൺ ചെയ്യല്ലേ, ബട്ടൺ ഇങ്ങനെ ഓഫ് ആയിരിക്കണം. ഇത് കണ്ടോ, ഇതിൽ ഇങ്ങനെ റെഡ് കത്തല്ലേ, ബട്ടൺ ഓഫ് ആയിരിക്കണം, ഇങ്ങനെ ഓഫ് ആയിരിക്കണം. സ്റ്റാൻഡ് ബൈ ആക്കുക. എന്നിട്ട് നമ്മൾ ഇത് കണ്ടോ, ഇതിൽ ഒന്നും കൂടെ ലോങ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇത് ഡീആക്ടിവേറ്റ് ആയി. ഇനിയിപ്പോൾ നമ്മൾ Motion sensor വർക്കാവും. ഇത് കണ്ടോ, ദൈവമേ, ഇല്ലേ പോയോ, ഉണ്ട്, പേടിക്കണ്ട, ഇപ്പോൾ വരും. കണ്ടോ വന്ന്. ചിലതിൻ്റെ സെൻസർ എടുക്കാനായിട്ട് ടൈം എടുക്കും, അതുകൊണ്ടാണ്. ഇതുപോലെ തന്നെ എല്ലാ മെഷീനിലും ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇതുപോലുള്ള മെഷീനിലെല്ലാം ഇതുണ്ട്. എല്ലാം കൂടെ വലിച്ചു വാരി കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഇപ്പം ഞാനിത് കാണിച്ചു തന്നതാണ്. അപ്പം ഇതൊരു എല്ലാം അറിയാവുന്നവർക്ക് ഏത് ബ്രാൻഡിലും ഈ സംഭവം ഉണ്ടാവും. ഇതെല്ലാം ഞാൻ ഈ പറഞ്ഞ തൊട്ട് ഒരു അപ്പൻ്റെ മക്കളാണല്ലോ. അപ്പം പിന്നെ ഇതിനകത്ത് വരുന്ന സാധനങ്ങളും എല്ലാം കുറച്ച് സെയിം സിമിലാരിറ്റി ഉണ്ടായിരിക്കും. ഈ പറഞ്ഞ കൂട്ട് ചെറിയ ചെറിയ ഇതുപോലെ ചിലതിൽ 1 2 3 ആയിരിക്കും, ചിലതിൽ ഫ്ലവർ ആയിരിക്കും, ചിലതിൽ സ്റ്റാർ ആയിരിക്കും, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസമുള്ളൂ. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye.